സംസ്ഥാനത്ത് കോളറ സ്ഥിരീകരിച്ചു തിരുവനന്തപുരം നെയ്യാറ്റങ്കരയിലെ കാരുണ്യ ഭിന്നശേഷി ഹോസ്റ്റലിലെ പതിമൂന്ന് വയസ്സുകാരനായ അന്തേവാസിക്കാണ് കോളറ സ്ഥിരീകരിച്ചത് നേരത്തെ ഹോസ്റ്റലിലെ മറ്റൊരു അന്തേവാസി കോളറ ലക്ഷണങ്ങളോടെ മരിച്ചിരുന്നു ഇരുപത്തിയാറ് വയസ്സുകാരനായ അനുവാണ് മരിച്ചത് എന്നാൽ അനുവിന്റെ സ്രവസാമ്പിളിന്റെ പരിശോധനാ ഫലം പുറത്തുവന്നിട്ടില്ല വ്യാഴാഴ്ചയാണ് അനുവിനെ രോഗലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് ഇതിന് പിന്നാലെ വെള്ളിയാഴ്ച അനു മരിച്ചിരുന്നു വെള്ളിയാഴ്ചയോടെയാണ് നിലവിൽ രോഗം സ്ഥിരീകരിച്ച പതിമൂന്നുകാരനെ ആശുപത്രിയിൽ പ്രവേശിച്ചിരുന്നത് ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് കോളറ സ്ഥിരീകരിച്ചത് ഹോസ്റ്റലിലെ അന്തേവാസികളായ എട്ടു പേരെ രോഗലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട് സംസ്ഥാനത്തിലെ എട്ട് അന്തേവാസികൾക്ക് കൂടി ലക്ഷണങ്ങൾ കാണിച്ച് തുടങ്ങിയിട്ടുണ്ട് അതേസമയം ആരോഗ്യവകുപ്പ് രോഗം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല അന്തേവാസികളായും ജീവനക്കാരുമായി അറുപത് പേരാണ് ഹോസ്റ്റലിൽ ഉള്ളത് കഴിഞ്ഞ ആറു മാസത്തിനിടെ ഒൻപത് പേർക്കാണ് സംസ്ഥാനത്ത് രോഗം സ്ഥിരീകരിച്ചത് രണ്ടായിരത്തി പതിനേഴിലാണ് സംസ്ഥാനത്ത് അവസാനമായി കോളറ മരണം റിപ്പോർട്ട് ചെയ്തത് ജലത്തിലൂടെ പകരുന്ന രോഗങ്ങളിലൊന്നാണ് കോളറ വിബ്രിയോ കോളറ എന്ന ബാക്ടീരിയയാണ് രോഗം പരത്തുന്നത് വൃത്തിഹീനമായ ചുറ്റുപാടുകളിൽ നിന്നും ലഭിക്കുന്ന വെള്ളം ആഹാരം എന്നിവയിലൂടെയാണ് ബാക്ടീരിയ ശരീരത്തിലെത്തുന്നത് ശരീരത്തിലെത്തുന്ന ബാക്ടീരിയ കോളറ ടോക്സിൻ എന്ന വിഷവസ്തു ഉൽപ്പാദിപ്പിക്കുകയും ഇത് വയറിളക്കത്തിന് കാരണമാകുകയും ചെയ്യുന്നു വയറിളക്കവും ഛർദിയുമാണ് കോളറയുടെ പ്രധാന ലക്ഷണങ്ങൾ രക്തസമ്മർദ്ദം കുറയുക തലക്കറക്കം നാവിനും ചുണ്ടുകൾക്കുമുണ്ടാകുന്ന വരൾച്ച കണ്ണുകൾ താണുപോകുക ബോധക്കേട് എന്നിവ കോളറയുടെ ഗുരുതരമായ രോഗലക്ഷണങ്ങളാണ് Oh, for watching!